ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മളൊക്കെ കാത്തിരിക്കുന്ന മുഹൂർത്തങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? കാട്ടിലെ വേദയുടെയും വിക്രത്തിൻ്റെ റൊമാൻസ് ഒക്കെയാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡ്സ്. അപ്പം നമ്മൾ ഈ അവസാനം കണ്ടു നിർത്തിയത് വേദയും വിക്രമും കാട്ടിൽ അകപ്പെട്ടിട്ടും അവർ പരസ്പരം വിക്രത്തിൻ്റെ മുറിവൊക്കെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കൈയും കാലൊക്കെ കഴുകുന്ന വിക്രത്തിനൊക്കെയാണ് നമ്മൾ കണ്ടു നിർത്തിയത്. ഇനി കാണാൻ പോകുന്നതും വിക്രത്തിനോട് വേദ കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുന്നതും കൂടുതൽ അവനോട് ഒരു കെയറിങ് ഒക്കെ കാണിക്കുന്നതും തിരിച്ചും വിക്രം അതുപോലെ തന്നെ ചെയ്യുന്നതൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഒരു രാത്രി അവർ ഒരുമിച്ച് താമസിക്കുകയാണ്. അപ്പോൾ ആ രാത്രി കഴിക്കാനുള്ളതും വേദ കുറേ ദിവസമായല്ലോ ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ വേദയ്ക്ക് വേണ്ടി ഫുഡൊന്നും അവിടുന്ന് കാട്ടിൽ നമുക്കൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ വേദയ്ക്ക് വേണ്ടിയിട്ട് അവൻ കുറേ മീനൊക്കെ പിടിക്കുന്നുണ്ട്. കുറച്ച് മീനൊക്കെ വിക്രം സംഘടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ മീനൊക്കെ പിടിച്ചിട്ട് വരുന്ന വേദേനെയും വിക്രത്തിനെയൊക്കെ നമുക്ക് പ്രമോല കണ്ടിട്ടുണ്ട്. പിന്നെ അവരൊരു പാറക്കെട്ടിൻ്റെ അവിടെ തീയൊക്കെ കൂട്ടിയിട്ട് ആ മീനൊക്കെ ചുടുന്നുണ്ട്. അപ്പൊ നല്ല ഇരുട്ടാവുന്നുണ്ട് കേട്ടോ രാത്രി. വിക്രം ഉള്ളതുകൊണ്ട് തന്നെ വേദയ്ക്ക് ഒരു പേടിയും തോന്നുന്നില്ല. കൂട്ടിന് എന്തിനും വിക്രം ഉണ്ടല്ലോ. എന്തൊക്കെ ഉണ്ടായാലും തന്നെ സംരക്ഷിക്കാൻ വിക്രം ഉണ്ട് എന്നുള്ള ഒറ്റ ധൈര്യത്തിലാണ് വേദ ആ കാട്ടിലിരിക്കുന്നത്. അത്രയും വിക്രത്തിനെ വേദ വിശ്വസിക്കുന്നുണ്ട്. വിക്രം ഒരാൾ മതി തൻ്റെ ജീവിതത്തിൽ തന്നെ എന്തെന്നും രക്ഷിക്കാൻ, അല്ലെങ്കിൽ തൻ്റെ ജീവിതകാലം മുഴുവൻ തന്നെ സംരക്ഷിക്കാൻ വിക്രം മാത്രം മതി എന്നുള്ളൊരു തോന്നൽ വേദയ്ക്ക് അപ്പൊക്കെ ഉണ്ടാവുകയാണ് കേട്ടോ. അത്രകാലം വിക്രമിന്റെ കൂടെ ജീവിക്കുമ്പോൾ ഒരു സുരക്ഷിതത്വം ഉണ്ടെങ്കിലും ഇങ്ങനെ ഒരു സംരക്ഷണമൊന്നും വിക്രമിന്റെ കയ്യിൽ നിന്ന് വേദയ്ക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് വേദ അത് ശരിക്കും ആസ്വദിക്കുന്നത് കേട്ടോ. അപ്പൊ ആ ജീവിത അല്ലെങ്കിൽ ആ ദിവസങ്ങൾ കഴിഞ്ഞു പോകരുതെന്ന് വേദ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദയ്ക്ക് കാല് തീരെ അനക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ വേദ ഇങ്ങനെ ഒരു ഭാഗത്തിരിക്കുകയാണ്. വേദയ്ക്ക് നടക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ രാത്രി നല്ല ഇരുട്ടായതുകൊണ്ട് തന്നെ ആ മുറിവിൽ എന്തെങ്കിലും ചെയ്യാനൊന്നും വിക്രത്തിന് പറ്റില്ല. എന്തെങ്കിലും പച്ചമരുന്നൊക്കെ എടുത്തിട്ട് മുറിവ് കെട്ടാന്ന് വിചാരിച്ചാലും രാത്രി ആയതുകൊണ്ട് തന്നെ ഒന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പൊ വിക്രം വേദയോട് വേദയ്ക്ക് കടക്കാനുള്ള ഒരു സ്ഥലമൊക്കെ കുറച്ച് മരങ്ങളൊക്കെ കുറച്ച് മരത്തടികളൊക്കെ കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദയോട് അവിടെ കടന്നോളാൻ പറയണം. കാരണം വേദയ്ക്ക് 2 ദിവസമൊക്കെ പട്ടിണിക്ക് ഇട്ടതുകൊണ്ട് തന്നെ വേദയ്ക്ക് നല്ല ക്ഷീണമുണ്ട്. നല്ല ക്ഷീണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേലൊന്നും ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്. അതുപോലെ അവൾക്ക് പനി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ വേദേനെ വിക്രം നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ വേദ അവിടെ കിടന്നുറങ്ങുമ്പോൾ വിക്രം കുറേ നേരം വേദയ്ക്ക് കാവലിരിക്കുന്നുണ്ട് കേട്ടോ. ഈ വിറകൊക്കെ കൂട്ടി കത്തിക്കുമ്പോൾ ഒരു ചൂടൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ വേദയ്ക്ക് തണുപ്പൊന്നും അധികം ഇല്ലാതിരിക്കാനൊക്കെ വിക്രം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും വേദ കുറേ കഴിയുമ്പോൾ വേദ നല്ല ഉറങ്ങുമ്പോൾ വേദ നല്ല വിറയ്ക്കുന്നുണ്ട് കേട്ടോ. അത് കാണുന്ന വിക്രം വിക്രത്തിന്റെ ഷർട്ട് ഒരുക്കി വേദയ്ക്ക് പുതപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കുറേ നേരം വേദയുടെ അടുത്തിരിക്കുന്നുണ്ട് വിക്രം. അപ്പോഴാണ് വേദയ്ക്ക് നെറ്റിയിൽ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നല്ല ചൂടുണ്ടെന്ന് വിക്രത്തിന് മനസ്സിലാവുക. അങ്ങനെ വിക്രം അവന്റെ കയ്യിലുള്ള ഒരു ടവല് നനച്ച് വേദയുടെ തലയിൽ ഇങ്ങനെ നെറ്റിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ടെമ്പറേച്ചർ ഒന്ന് നോർമൽ ആവാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ കുറേ ചെയ്യുമ്പോൾ വേദ എണീക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം അവർ തമ്മിൽ എണീച്ചിരുന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നീ കിടന്നു, നിനക്ക് നല്ല ക്ഷീണമുണ്ട്, നീ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളേക്ക് നല്ല പനി അധികമാവും, അപ്പം നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാനൊന്നും പറ്റില്ല, നീ ഇപ്പോൾ റെസ്റ്റ് എടുക്ക്, ഉറങ്ങിക്കോ, ഉറക്കമൊന്നും ശരിയായിട്ടുണ്ടാവില്ലല്ലോ 2 ദിവസം, അതുകൊണ്ട് നീ ഉറങ്ങിക്കോ, ഫുഡൊക്കെ കഴിച്ചതില്ല, രാവിലേക്ക് ഭേദമാവും, എന്നാൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനായിരുന്നു അത് ചെയ്തതെന്ന് എന്നോട് പറയാതില്ലേ നിങ്ങൾക്ക് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അത് കഴിഞ്ഞ കാര്യമല്ലേ, ഇനിയിപ്പോൾ എന്തിനാ നീ അത് ആലോചിക്കുന്നത്, അത് ആരോടും പറയാൻ പറ്റില്ല എന്നുള്ള പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് പോലും അത് പറയാഞ്ഞത്, അങ്ങനെ ഞാനത് ആരോടത്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഞാൻ നിന്നോട് അത് ആദ്യം പറഞ്ഞിരുന്നു എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പൊ വേദ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ എന്തായാലും അത് അറിഞ്ഞു, ഇങ്ങനെ ഒരു കാര്യത്തിനാണ് നിങ്ങളത് ചെയ്തതെങ്കിൽ ഞാൻ ഒരിക്കലും നിങ്ങൾക്കെതിരെ സാക്ഷി പറയാൻ വരില്ലായിരുന്നു ആ കോടതിയിലെന്ന് പറയാൻ കേട്ടോ. അപ്പൊ വിക്രം പറയുന്നുണ്ട്, നീ എങ്ങനെയാ അത് അറിഞ്ഞതെന്ന് ചോദിക്കാൻ കേട്ടോ. എന്നോട് ആ വാസവൻ തന്നെയാണ് പറഞ്ഞതെന്ന് പറയാൻ കേട്ടോ. അയാളുടെ മകൻ ഇത്ര ഒരു ക്രൂരനാണ്, അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, അതിനായിരുന്നു വിക്രം അങ്ങനെയൊക്കെ ചെയ്തതെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നി എന്നോട്, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, വിക്രത്തിനെതിരെ നിൽക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തത് ഒരിക്കലും വിക്രത്തിനോട് എനിക്കുള്ള ദേഷ്യമോ എന്നെ ബലമായി താലി കെട്ടി എന്നുള്ള ഒരു വൈരാഗ്യം തീർക്കലോ പ്രതികാരം തീർക്കലോ ഒന്നും ആയിരുന്നില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പൊ വിക്രം പറയുന്നുണ്ട്, അതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യമല്ലേ, ദർശൻ വക്കീൽ നിന്നോട് അങ്ങനെ പെരുമാറുന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പൊ ഇവര് രണ്ടുപേരും അടുത്തടുത്തൊക്കെ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. പ്രതീക്ഷിച്ചില്ല, നിന്നെ അങ്ങനെ കള്ളിയാക്കിയപ്പോഴും നിന്റെ മനസ്സിൽ പോലും തോന്നാത്ത കാര്യങ്ങളൊക്കെ ദർശൻ വക്കീൽ വിളിച്ചു പറഞ്ഞപ്പോൾ നിന്റെ മുഖത്ത് ഞാൻ ആ വിഷമമൊക്കെ കണ്ടതാണ്, അതെനിക്ക് മനസ്സിലാവുമെന്ന് പറയാൻ കേട്ടോ. ഇതിന്റെ പേരിൽ ഞാൻ കുറേ അനുഭവിച്ചു, അമ്മ പോലും എനിക്ക് എതിരായി, ഞാൻ പറയുന്നത് ആരും മനസ്സിലാക്കിയില്ല എന്നൊക്കെ വേദ കരഞ്ഞുകൊണ്ട് വിക്രമിനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വിക്രം വേദ കരയുന്ന കാണുമ്പോ വിക്രമിന് പാവം തോന്നുന്നുണ്ട്. അപ്പൊ വിക്രം വെറുതെ ഇങ്ങനെ തോളത്ത് ഇങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. സാരമില്ല, നീ അത് വിട്ടേക്ക്, അമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞതാണെന്ന് പറയാൻ കേട്ടോ. അപ്പൊ വേദ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്, അല്ലാതെ എനിക്ക് നിങ്ങളോടൊരു ദേഷ്യവുമില്ല. നിങ്ങൾ ജയിലിലാണെങ്കിലും നിങ്ങൾ സുരക്ഷിതനായിട്ടും ജീവനോടുണ്ടെന്ന് അറിഞ്ഞിട്ടെങ്കിലും എനിക്ക് പുറത്ത് ജീവിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാണ്ട് നിങ്ങളെ മരണത്തിന് വിട്ടുകൊടുക്കാൻ എനിക്ക് പറ്റില്ല. ഇപ്പൊ നിങ്ങൾ പുറത്താണെന്ന് വെച്ചാൽ വാസവൻ ഈ ചെയ്തതൊക്കെ നിങ്ങളോടായിരിക്കും ചെയ്യുക, അങ്ങനെ ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അങ്ങനെ ചെയ്യാനേ അപ്പൊ തോന്നിയതെന്ന് പറഞ്ഞിട്ട് വേദ കരയാൻ തുടങ്ങിയപ്പോ വിക്രം നന്നായിട്ട് തോളത്തിങ്ങനെ പിടിച്ചിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വേദ നേരെ വിക്രത്തിന്റെ നെഞ്ചത്ത് ചാരി കിടന്നിട്ട് കരയുന്നുണ്ട് കേട്ടോ. കുറച്ചു നേരം അവളിങ്ങനെ കരയുന്നുണ്ട്. അപ്പൊ വിക്രം സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വിക്രമിനൊരു വിഷമം തോന്നുന്നുണ്ട്, അവളെ ആരും മനസ്സിലാക്കിയില്ലല്ലോ.
അവൾ ആ വീട്ടിലപ്പോൾ കുറേ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും, ആരും മിണ്ടാതെയും ഒന്നും പറയാതെയൊക്കെ ഇരുന്നപ്പോൾ ഏറ്റവും കൂടുതൽ അവളെ സ്നേഹിച്ചിരുന്ന അമ്മ പോലും അവളെ തള്ളി പറഞ്ഞ സിറ്റുവേഷനൊക്കെ വിക്രം ആലോചിക്കുന്നുണ്ട് കേട്ടോ. വിക്രമിനൊന്നും അറിയണ്ടായിരുന്നില്ലല്ലോ, വിക്രമും ജയിലിലായിരുന്നല്ലോ. വിക്രം പറയുന്നുണ്ട് അതൊന്നും കുഴപ്പമില്ല, അമ്മേനെ നിനക്കറിയാലോ, നമ്മളിനി തിരിച്ചു പോയി കഴിഞ്ഞാൽ ഏറ്റവും സന്തോഷത്തോടെ നിന്നെ സ്വീകരിക്കുന്നതും അമ്മയായിരിക്കും, അമ്മയ്ക്കെല്ലാം പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് പറയാൻ കേട്ടോ. അപ്പൊ വേദം കരഞ്ഞുകൊണ്ട് ആന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അവരിങ്ങനെ ആ ഒരു രാത്രി അവിടെ കഴിയുന്നുണ്ട് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ വിക്രം കുറച്ച് മരുന്നൊക്കെ പച്ചമരുന്നുകളൊക്കെ സംഘടിപ്പിച്ചു കൊടുത്തിട്ട് വേദയുടെ കാലിൽ വെച്ചു കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, വേദയ്ക്ക് നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ 2-3 വിറകിന്റെ മരത്തിന്റെ കൊമ്പുകളൊക്കെ വെച്ചിട്ട് കാല് കെട്ടി കൊടുക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരിങ്ങനെ കുറച്ച് വെച്ച് വെച്ച് നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും ഈ ഗുണ്ടകൾ വീണ്ടും എത്തുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ഇവര് ഓടി രക്ഷപ്പെടാനും പുതിയ പുതിയ സ്ഥലങ്ങൾ കുറച്ചുകൂടെ നടന്നിട്ട് വഴി എവിടെയെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ വിക്രമും വേദയും കൂടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തെറ്റിട്ടോ. ആ ഒരു ദേഷ്യത്തിന് വിക്രം വേദേനെ കാട്ടിൽ ഒറ്റയ്ക്കാക്കി പോകുന്ന സീനുണ്ട് കേട്ടോ. അത് വേദ നന്നായി വിഷമിക്കുന്നുണ്ട്. വേദ കുറേ വിക്രത്തിനെ തെരഞ്ഞു നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ വിക്രത്തിനെ കാണില്ല. അപ്പൊ ഈ വന്യമൃഗങ്ങളുടെ സൗണ്ടും ആനയുടെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ വേദയ്ക്ക് നന്നായി പേടിയാവുന്നുണ്ട്. വേദ ഒരു തമാശക്ക് വിക്രത്തിനോട് പൊയ്ക്കോ, ഞാൻ വരുന്നില്ല എന്നൊക്കെ എന്താ പറഞ്ഞപ്പോ വിക്രം ദേഷ്യത്തില് വിക്രം അവളെ അവിടെ ഇട്ടിട്ട് വിക്രം ഒറ്റയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. കുറേ തിരയുന്ന വേദയ്ക്ക് വിക്രമിനെ കാണാൻ കഴിയുന്നില്ല. കുറേ കാട്ടില് സൗണ്ടുകളൊക്കെ അലയടിക്കുമ്പോൾ വേദയ്ക്ക് നല്ല പേടിയാവുന്നുണ്ട്. ആ വയ്യാത്ത കാലം വെച്ച് വേദ കാട്ടിൽ ഒറ്റയ്ക്കിരുന്ന് കരയുന്ന സീനൊക്കെ വരുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.